ക്രിസ്തുവിൽ എല്ലാവർക്കും സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. ഞാനിന്ന് ലൈവില് എൻ്റെ കുറച്ച് അനുഭവങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാനാണ് ഞാനിങ്ങനെ ലൈവിൽ വന്നത്. മറ്റൊന്നുമല്ല, നിങ്ങളിപ്പോൾ കണ്ടതുപോലെ തന്നെ പരിശുദ്ധാത്മാ അഭിഷേകത്തെക്കുറിച്ചും അന്യഭാഷയെക്കുറിച്ചും ആത്മശക്തിയെക്കുറിച്ചും ഞാൻ എൻ്റെ ലൈഫിനകത്ത് അനുഭവിച്ചത് നിങ്ങളുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യുവാൻ ഞാൻ ആ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. ഞാനൊരു പെന്തക്കോസ്ത് കുടുംബത്തിലാണ് ഞാൻ ജനിച്ചു വളർത്തപ്പെട്ടതെങ്കിലും ദൈവവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെയായിരുന്നു എൻ്റെ ചെറുപ്പകാലത്ത് വളർന്നത്. കാരണം കാര്യം മറ്റൊന്നുമല്ല, പ്രാർത്ഥനയ്ക്കും ആരാധനയ്ക്കുമൊക്കെ പോകുമെങ്കിലും ദൈവവുമായിട്ട് വ്യക്തിപരമായിട്ടുള്ളൊരു ബന്ധം ഇല്ലായിരുന്നു. കാരണം കർത്താവിനെ അങ്ങനെ അടുത്തറിയാൻ എനിക്കൊരു സാഹചര്യം, ദൈവം ഉണ്ടെന്നറിയാം, പക്ഷെ ദൈവമായിട്ടുള്ളൊരു ബന്ധത്തിൽ ബന്ധമുണ്ടായില്ല. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുകയും ബൈബിൾ വായിക്കുകയൊക്കെ ചെയ്യുമെങ്കിലും ആ ഒരു ബന്ധത്തിലേക്ക് വന്നിരുന്നില്ല. അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ ഞാൻ പാപത്തിലേക്ക് ഞാൻ വീണുപോയി. ഞാൻ എൻ്റെ കുറേ വർഷങ്ങൾ ദൈവവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ എൻ്റെ ലൈഫിനകത്ത് ഞാൻ ജീവിച്ചു പോയൊരു വ്യക്തിയാണ്. പക്ഷെ അതിനുശേഷം ദൈവസ്നേഹം എന്നെ തേടി വന്നു. കർത്താവിൻ്റെ കൃപ കൊണ്ട് ഞാൻ വീണ്ടും ദൈവത്തിങ്കിലേക്ക് ഞാൻ മടങ്ങി വരികയാണ് ഉണ്ടായത്. അപ്പോൾ ഇതിൻ്റെ ഈ ശേഷമൊക്കെ ഈ സമയങ്ങളിലും ഞാനതിന് ശേഷം സ്നാനപ്പെട്ടു. ദൈവകൃപയിലായതിനു ശേഷമൊന്നും പരിശുദ്ധാത്മാ അഭിഷേകം ഞാൻ പ്രാപിച്ചിരുന്നില്ല. അപ്പോൾ അന്യഭാഷ ഞാൻ പോകുമ്പോൾ, സഭകളിൽ പോകുമ്പോഴും പ്രാർത്ഥനയ്ക്ക് പോകുമ്പോഴും എല്ലാവരും അഭിഷേകം പ്രാപിച്ചവരും അന്യഭാഷ പറയുന്നവരുമായിരിക്കുമ്പോൾ ഞാൻ മാത്രം അന്യഭാഷ പറയാതിരിക്കുന്നു. എനിക്ക് അന്യഭാഷ ലഭിച്ചിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായി. കാരണം എനിക്ക് അന്യഭാഷ ലഭിച്ചില്ല, അല്ലെങ്കിൽ അന്യഭാഷയിൽ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ആ കുറേ നാളുകളൊക്കെ പ്രാർത്ഥിച്ചു. പിന്നെ എനിക്ക് തന്നെ സംശയം തോന്നിപ്പോയി. കാരണം ഇത് അന്യഭാഷ എന്ന് പറയുന്നത് ഒറിജിനലായിട്ട് ഇവർ പറയുന്നതാണോ അതോ ഇവരുണ്ടാക്കി പറയുന്നതാണോ? കാരണം എനിക്ക് അങ്ങനെ ഒരു അനുഭവം വരാത്തത് കൊണ്ടും എനിക്കതിനകത്ത് ഭയങ്കര സംശയങ്ങൾ പലപ്പോഴും തോന്നിപ്പോയി. കാരണം ഒരേ രീതിയിൽ എല്ലാവരും പറയുമ്പോൾ പലരും പറയുന്ന ഭാഷ തന്നെ സെയിം വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു. അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് ഒത്തിരി സംശയം തോന്നുവാനിടയായി തീർന്നു. ഇത് ശരിക്കും പറയുന്നതാണോ അതോ ഇവർ പഠിച്ചിട്ട് പറയുന്നതാണോ? കാര്യം ഒരു പെന്തക്കോസ്ത് കുടുംബത്തിലാണ് ജനിച്ചു വളർന്നതെങ്കിലും സ്വാഭാവികമായിട്ടും ഒരുപക്ഷെ ഇതിനകത്ത് കേട്ടോണ്ടിരിക്കുന്ന പലർക്കും അങ്ങനെ സംശയം തോന്നിയേക്കാം. അതുപോലെ ഒരു സ്വാഭാവിക സംശയം എനിക്കും തോന്നിപ്പോയി. കാരണം എനിക്ക് മാത്രം പറയാൻ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെ ഒത്തിരി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. പിന്നെ പിന്നെ ഞാൻ ബൈബിൾ വായിച്ചുകൊണ്ടിരുന്നപ്പോൾ അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടാം അധ്യായത്തിലും മുമ്പോട്ടുള്ള ഭാഗങ്ങളിലൊക്കെ വായിക്കുമ്പോൾ ഒന്ന് കൊരിന്ത്യർ പതിനാലിൻ്റെ രണ്ടിലൊക്കെ പറയും, രണ്ട് വായിക്കുമ്പോൾ പറയുന്നു, അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ മനുഷ്യനോടല്ല ദൈവത്തോടത്രേ സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അന്യഭാഷ പ്രാപിച്ചില്ലെങ്കിൽ എനിക്ക് ദൈവത്തോട് സംസാരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അന്യഭാഷ പ്രാപിക്കണം, വചനം പറയുന്നു അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ മനുഷ്യനോടല്ല സംസാരിക്കുന്നത്, അവൻ ദൈവത്തോടത്രേ സംസാരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം തോന്നി. അപ്പോൾ അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം വായിച്ചപ്പോഴും ഒക്കെ വളരെ ആഗ്രഹം തോന്നുവാനിടയായി തോന്നി. എങ്ങനെയെങ്കിലും ഈ അഭിഷേകം പ്രാപിക്കണം, ആത്മശക്തിയാൽ നിറയപ്പെടണം എന്ന് ഞാൻ ചിന്തിക്കുവാനിടയായി തീർന്നു. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി ഒത്തിരി കരയാനിടയായി തീർന്നു. അപ്പോൾ പിന്നീട് പിന്നീട് എൻ്റെ ആഗ്രഹം വർദ്ധിച്ചു വർദ്ധിച്ചു വന്നു. ദൈവസന്നിധിയിൽ ഒത്തിരി ആഗ്രഹിക്കാൻ തുടങ്ങി. കർത്താവേ, എന്നെ ഈ അഭിഷേകം കൊണ്ട് നിറച്ചേ പറ്റുകയുള്ളൂ, എന്നെ ഈ അഭിഷേകത്തെ നിറയ്ക്കണം, എനിക്ക് അന്യഭാഷ വേണം എന്ന് പറഞ്ഞ് ഞാൻ ഒത്തിരി ദൈവസന്നിധിയിൽ കരയുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെ ഇടയായി. അപ്പോൾ ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് കുറേ നാളുകൾ പ്രാർത്ഥിച്ചു. എന്നിട്ടും എനിക്ക് അന്യഭാഷ ലഭിക്കുകയൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് ഞങ്ങളുടെ ഞങ്ങളുടെ ഭവനത്തിൽ ഒരു പ്രാർത്ഥന, ഞങ്ങളുടെ ഒരു പ്രെയർ മിനിസ്ട്രിയുടെ ഒരു പ്രെയർ വെക്കുകയുണ്ടായി. അസ്കനസ് പ്രെയർ മിനിസ്ട്രി എന്ന് പറയുന്ന പ്രെയർ മിനിസ്ട്രിയുടെ ആഭിമുഖ്യത്തിൽ ഞങ്ങൾ ഒരുമിച്ച് വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് സാംസി ജേക്കബ് എന്ന് പറയുന്ന കർത്താവിൻ്റെ ദാസൻ, അദ്ദേഹം പാമ്പാടി പാമ്പാടി സ്വദേശിയാണ്. പാമ്പാടി എന്ന് പറയുമ്പോൾ പാമ്പാടി അല്പം കൂടെ പന്ത്രണ്ടാം മൈലിൽ അവിടെ താമസിക്കുന്നു അദ്ദേഹം കുടുംബമായിട്ട്. അപ്പോൾ അദ്ദേഹം അദ്ദേഹമാണെന്ന് ശുശ്രൂഷിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ തലേ രാത്രി ഞാൻ ഓർക്കുന്നു, ഞാൻ ഏകദേശം രാത്രി മൂന്ന് മണി വരെ ഞാൻ ഒത്തിരി കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു, കർത്താവേ എന്നെ നാളെ തൊട്ടേ പറ്റുകയുള്ളൂ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം എൻ്റെ മേൽ വീണേ പറ്റുകയുള്ളൂ. അപ്പോൾ ഇത് ഞാൻ ഈ പറയുന്നത് രണ്ടായിരത്തി പതിനാല് പതിനാലിനൊക്കെ ശേഷം രണ്ടായിരത്തി പതിനാറ് പതിനാറ് ആദ്യം ആദ്യ ആദ്യ സമയത്താണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, കർത്താവ് എന്നെ എന്നെ തൊട്ടേ പറ്റുകയുള്ളൂ. ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു, ഒത്തിരി ഞാൻ ദൈവസന്നിധി കരഞ്ഞു, രാത്രി മുഴുവൻ ഞാൻ കരഞ്ഞു. പിറ്റേ ദിവസം ഈ മീറ്റിംഗ് അവസാനിക്കാറായ സമയത്ത് ഈ ദൈവദാസൻ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞു, നിന്റെ നാവിന്മേലുള്ള കെട്ടിനെ ഞാൻ അഴിക്കുന്നു, മോശയുടെ നാവിന്റെ കെട്ടഴിഞ്ഞതുപോലെ നിന്റെ നാവിന്റെ ബന്ധനം അഴിയുകയാണെന്ന് അദ്ദേഹം പറഞ്ഞ് തീരുകയും അതേ സമയത്ത് തന്നെ എൻ്റെ മേലൊരു ഭയങ്കര ശക്തി വരുന്നത് ഞാൻ തിരിച്ചറിഞ്ഞു. ശക്തി വന്നിട്ട് സംഭവിച്ചെന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് ഒത്തിരി നാണമുള്ളൊരു വ്യക്തിയാണ്. കാരണം പബ്ലിക്കിൽ ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ വചനം പറയുകയൊന്നും ചെയ്തിട്ടില്ല, എനിക്ക് അങ്ങനെ അറിയില്ലായിരുന്നു. അത് എനിക്ക് ആ പബ്ലിക്കിനെ ഫേസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു ആളായിരുന്നു, സ്റ്റേജ് ഫിയർ ഉള്ള ഒരാളായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എൻ്റെ മേൽ ദൈവശക്തി വന്നു. ഞാൻ പോലും അറിയാതെ എൻ്റെ വായിൽ നിന്നും ഇങ്ങനെ ഭാഷകൾ തെറിച്ചു വരുന്നത് പോലെ, എന്തൊക്കെയോ പറയാൻ വരുന്നത് പോലെ എനിക്ക് പെട്ടെന്ന് എനിക്ക് ഫീൽ ചെയ്തു. ഫീൽ ചെയ്തപ്പോൾ എൻ്റെ എൻ്റെ കൺട്രോൾ അല്ലാതെ വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ വാ പൊത്തിപ്പിടിക്കുവാനിടയായത്. വായ് പൊത്തിപ്പിടിച്ചു. വായ് പൊത്തിപ്പിടിച്ചപ്പോൾ എൻ്റെ മേൽ ഈ ശക്തി വന്ന് എൻ്റെ നാവ് ഞാൻ പോലും അറിയാതെ ഒരു വെള്ളത്തിൽ കിടക്കുന്ന മീനിനെ കരയ്ക്കെടുത്തിട്ടാൽ അതെങ്ങനെ പിടയ്ക്കും അന്ന് പറഞ്ഞതുപോലെ എൻ്റെ നാവ് എൻ്റെ കൺട്രോളിലല്ലാതെ കിടന്ന് പിടയ്ക്കുന്നത് പോലുള്ള അനുഭവം എനിക്ക് ഫീൽ ചെയ്തു. എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, എൻ്റെ നാവിനെ എനിക്ക് എനിക്ക് കൺട്രോൾ ചെയ്യാനോ അടക്കിയിരുത്താനോ പറ്റുന്നില്ല. ഇത് ഭയങ്കരമായിട്ട് ട്വിസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. ട്വിസ്റ്റായി ഭയങ്കരമായിട്ട് തിരികെയും മറിയുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് എൻ്റെ എൻ്റെ കൈ വായിൽ നിന്നും തെറിച്ചു പോകുന്നത് പോലെ ശക്തമായിട്ട് ഭാഷകൾ പുറത്തു വരാൻ തുടങ്ങി. ഞാൻ പോലും ഭയപ്പെട്ടു പോയി. എനിക്ക് അപ്പോൾ ബോധമുണ്ട്, ഞാൻ ഞാൻ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്ക് ഭയങ്കര നാണം തോന്നി. കാരണം ഞാൻ എല്ലാവരുടെ മുമ്പിൽ ഞാൻ ഇങ്ങനെ പറയുന്നെന്നുള്ള ഒരു ഫീൽ എനിക്ക് വന്നു. പക്ഷേ എനിക്ക് എന്നെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഞാൻ പെട്ടെന്ന് പല പല രീതിയിൽ സംസാരിക്കുന്നു. കുറേ സമയങ്ങൾ എനിക്ക് എന്നെ തന്നെ കൺട്രോൾ ചെയ്യാൻ കഴിയാതെ ഞാൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു. ഞാൻ ഓർക്കുന്നു, ആ മീറ്റിംഗ് കഴിഞ്ഞപ്പോഴും ആ മീറ്റിങ്ങിന് ശേഷവും എനിക്ക് മലയാളം പറയാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി. ഏകദേശം അന്ന് ആറുമണി ആറുമണിയോടെ ആറുമണി വരെ എനിക്ക് മലയാളം പറയാൻ കഴിയാത്ത ഒരു സിറ്റുവേഷൻ ആ സമയത്തുണ്ടായി. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നതെല്ലാം അന്യഭാഷയായിരുന്നു. അന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ അന്യഭാഷ എന്ന് പറയുന്നത് അതുണ്ടാക്കി പറയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ നിറവിൽ നമ്മൾ അറിയാതെ സംസാരിക്കുന്നതാണ്. നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയാതെ നമുക്ക് നമ്മൾ സംസാരിക്കുന്ന ഭാഷയാണ്. കുറേ സമയം പിന്നീട് നമ്മൾ അത് ഞാൻ ആദ്യത്തെ സമയത്ത് ഭാഷ പറയുമ്പോഴത്തെ കാര്യമാണ് പറഞ്ഞത്. പിന്നീട് നമ്മൾ അത് അന്യഭാഷയിൽ നമ്മൾ സംസാരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ പിന്നീട് നമുക്ക് ഈ ഭാഷ അല്ലെങ്കിൽ അന്യഭാഷ നമ്മൾ പ്രാർത്ഥിക്കാൻ ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ നാവിൽ ഓട്ടോമാറ്റിക്കായിട്ട് വരും. പിന്നെ നമുക്ക് അതിന് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ എൻ്റെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ഞാനിപ്പോൾ ഇത് ഷെയർ ചെയ്യാൻ കാര്യം, ഒരുപക്ഷെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിക്കാത്ത ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് ഞാൻ പറയുന്നു, ആ നിങ്ങളും പ്രാർത്ഥിക്കുക. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് നിങ്ങളെയും ഉപയോഗിക്കാൻ പറ്റും. ഒരുപക്ഷെ നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾ ആഗ്രഹിക്കുന്നതിന്റെ ലെവൽ ഒന്ന് വർദ്ധിപ്പിച്ചാൽ നിങ്ങൾക്കും അഭിഷേകം പ്രാപിക്കുവാനും ദൈവത്തിന്റെ ശക്തിയാൽ നിറയപ്പെടുവാനും ആ കർത്താവ് സഹായിക്കുമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അതെൻ്റെ ഒരു അന്യഭാഷ ലഭിച്ച ഒരു അനുഭവമാണ് ഞാനിപ്പോൾ ഷെയർ ചെയ്തത്. അടുത്ത ഒരു കാര്യം പറയാനുള്ളത്, അതിനുശേഷം ഞാൻ ആത്മശക്തിയാൽ നിറയപ്പെട്ട ഒന്ന് രണ്ട് അനുഭവങ്ങളുണ്ട്. അത് മറ്റൊന്നുമല്ലായിരുന്നു, ഞാൻ ദൈവത്തെ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു അസാധാരണമായ ദൈവശക്തി എൻ്റെ മേൽ വ്യാപരിച്ചു. അതൊരു ഒരു ഒരു ടെസ്റ്റിമണി പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ, ഒരു സാക്ഷ്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. ഒരു സാക്ഷ്യം, ഒരു വ്യക്തി, ഒരു ദേവദാസൻ സാക്ഷ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ സാക്ഷ്യം കേട്ടപ്പോൾ, ദൈവമേ നീ ഇങ്ങനെ ജോബി എന്ന് പറയുന്ന ഒരു ഒരാള് കമന്റ് ചെയ്തിട്ടുണ്ട്, കർത്താവ് അനുഗ്രഹിക്കട്ടെ, ഞാൻ നിങ്ങളോട് പ്രാർത്ഥിക്കാം. അപ്പോ ഞാനിങ്ങനെ ഒരു ഈ ദേവദാസൻ ഈ ടെസ്റ്റിമണി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ദൈവമേ നീ ആ മനുഷ്യനെ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്തല്ലോ, അതേ ഒരു ദൈവദാസനെ ദൈവം പ്രൊട്ടക്ട് ചെയ്ത രീതിയാണ് പറഞ്ഞത്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പോലും അറിയാതെ ഭയങ്കര ഒരു ദൈവശക്തി എൻ്റെ മേൽ ചലിച്ചു. അസാധാരണമായ ദൈവത്തിന്റെ സാന്നിധ്യം എൻ്റെ ശരീരത്തിനകത്ത്. അപ്പോൾ ഞാൻ ഞാനൊന്നും ഇങ്ങനെ കൂടുതൽ ആരാധിക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. ഞാനിങ്ങനെ സാധാരണ ഇങ്ങനെ കൈയൊക്കെ കൊട്ടി, കാരണം ഒരു ഭയങ്കര ഒരു നാണമുള്ളൊരു പ്രകൃതമായതുകൊണ്ട് തന്നെ കൂടുതൽ ആരാധനയിൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. വളരെ ജെന്റിൽമാനായിട്ട് നിന്ന് വളരെ മാന്യമായി കൈയടിച്ച് ആരാധിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ അന്ന് എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചാൽ ഭയങ്കര ഒരു ദൈവശക്തി എൻ്റെ മേലങ്ങ് ഇറങ്ങി. എൻ്റെ മേൽ ഇറങ്ങിയത് എനിക്ക് ഓർമ്മയുണ്ട്. പെട്ടെന്ന് ഞാൻ എൻ്റെ കൺട്രോളിനകത്തുനിന്ന് പോയി. കൺട്രോളിനകത്ത് പോയെന്ന് പറഞ്ഞാൽ എൻ്റെ ആരാധനയുടെ ശൈലി മാറി. കയ്യടിയുടെ കൈ ഭയങ്കര ശക്തിയായിട്ട് ഞാൻ അടിക്കാൻ തുടങ്ങി. അത് അടിക്കാൻ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ നിലത്ത് നിന്ന് ആരാധിച്ചുകൊണ്ടിരുന്ന് ഞാൻ പെട്ടെന്ന് ചാടാൻ തുടങ്ങി. ഞാനിങ്ങനെ തുള്ളിച്ചാടി ആരാധിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് നേരത്തെ ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു തുള്ളിച്ചാടിയൊക്കെ ദൈവത്തെ ആരാധിക്കണം. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമ്പോഴൊക്കെ അങ്ങനെ പറയുമായിരുന്നു, കർത്താവ് എനിക്ക് തുള്ളിച്ചാടി ആരാധിക്കണം, പക്ഷെ എനിക്ക് അത് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എങ്ങനെ അങ്ങനെ ആരാധിക്കുന്നൊക്കെ ചോദിക്കുമായിരുന്നു. ഒരുപക്ഷെ എൻ്റെ ആ പ്രാർത്ഥനകൾ കൊണ്ടൊക്കെ ആയിരിക്കണം പരിശുദ്ധാത്മാവ് എന്നെ അങ്ങനെ ഒരു നിറവ് എൻ്റെ മേൽ പകർന്നത്. അപ്പോൾ ഈ ഈ ശക്തി എൻ്റെ മേൽ ഭയങ്കരമായിട്ട് വന്നതിന് വന്നതിന് ശേഷം പെട്ടെന്ന് ഈ ശക്തി എൻ്റെ മേൽ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് എന്നെ ഹോൾഡ് ചെയ്യുന്ന എനിക്കറിയാം. ഞാൻ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ ഞാൻ ഭയങ്കരമായിട്ട് തുള്ളിച്ചാടി ആരാധിക്കാൻ തുടങ്ങി. ഓ നമ്മളൊരു ഒരു കറണ്ട് അടിക്കുന്ന വ്യക്തി എന്ത് ചെയ്യും? ഒരു നമ്മളൊരു ഒരു ഇപ്പോൾ നമ്മുടെ ഒരു സോക്കറ്റിനകത്ത് നമ്മൾ കൈയിട്ടാൽ പെട്ടെന്ന് ഷോക്ക് അടിച്ച് നമ്മൾ പെട്ടെന്ന് തെറിച്ചു പോകുന്ന പോലെ, അല്ലെ നമ്മൾ നമുക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ കഴിയാതെ നമ്മൾ ചെയ്യുന്നത് പോലെ ഞാൻ എനിക്ക് തന്നെ കൺട്രോൾ അല്ലാത്ത രീതിയിൽ ഞാൻ ചാടുകയും തുള്ളുകയും കുറെ കഴിഞ്ഞപ്പോൾ എന്നെ കൺട്രോൾ ചെയ്യാൻ എന്നെ പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല. ആളുകൾ എൻ്റെ ചുറ്റും നിന്ന് എന്നെ പിടിക്കാൻ നോക്കുന്നു, പക്ഷേ എന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് എൻ്റെ എനിക്ക് ബോധമുണ്ട്, ഞാൻ ഭയങ്കരമായിട്ട് ചാടുന്നതൊക്കെ എനിക്ക് അറിയാൻ പറ്റും, പക്ഷെ എൻ്റെ ശരീരത്തെ, എൻ്റെ കയ്യെ, എൻ്റെ കാലിനെ ഒന്നും എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ അവിടെ നിന്ന് അവിടെ ഉണ്ടായിരുന്ന ഞാനൊരു അവിടെ എല്ലാവരും ചേർലായിരുന്നു, കസാരയെല്ലാം ചവിട്ടി തെറിപ്പിച്ചു. അതെല്ലാം ആൾ ഇരുന്ന് അടുത്തിരുന്ന ആളുകളൊക്കെ എഴുന്നേറ്റ് മാറി. ഞാനൊരു ഭ്രാന്തനെ പോലെ ഞാൻ ആരാധിക്കാൻ തുടങ്ങി. എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ അനുഭവമാണ്. എനിക്ക് ആ എനിക്ക് ആ ആരാധന കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ ഓർത്തു, ഇത് ഞാൻ തന്നെയാണോ ഇങ്ങനെ ആരാധിച്ചതെന്ന് പോലും ചിന്തിക്കുന്നത് പോലെ ഞാൻ ഭയങ്കരമായിട്ട് ആരാധിച്ച് ഞാൻ അവിടെ ഞാൻ തെറിച്ച് ഞാൻ അവിടെ അവിടെ വീണ് കിടന്ന് ഞാൻ ആരാധിച്ചു. അന്ന് ഞാൻ ഓർക്കുന്നു, ഞാൻ അന്ന് കിടന്ന് ഞാൻ പല ദർശനങ്ങൾ ഞാൻ കണ്ടു. ഭാവിയിൽ ഞാൻ എന്നെ കൊണ്ട് ഒരുപക്ഷെ ദൈവം ചെയ്യിക്കാൻ പോകുന്ന പല കാര്യങ്ങളായിരുന്നു അന്ന് ഞാൻ കണ്ടത്. ഞാൻ കണ്ടത് ഞാനിങ്ങനെ എൻ്റെ ദർശനത്തിൽ കാണുന്നു. അതിനു മുമ്പ് ഞാനൊരു ഒരു പ്രസംഗ സ്റ്റേജിൽ പോലും ഞാൻ കയറിയിട്ടില്ല. ഒരു സ്റ്റേജിൽ കയറുകയോ, അന്ന് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്, ഞാൻ സുവിശേഷ വേലയ്ക്ക് സമർപ്പിക്കപ്പെട്ടിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ കാണുകയാണ്, ഞാൻ വലിയ സ്റ്റേജിൽ നിൽക്കുന്നു, ആയിരക്കണക്കിന് ആൾക്കാർ വളരെ കോട്ടും സ്യൂട്ടും ഒക്കെ വളരെ വെൽ ഡ്രസ്ഡ് ആയിട്ടിരിക്കുന്ന ആൾക്കാരുടെ മുമ്പിൽ ഞാൻ സ്റ്റേജിൽ നിന്ന് പ്രീച്ച് ചെയ്യുന്നതും, അതുപോലെ തന്നെ ഭയ ഒരു പതിനായിരക്കണക്കിന് വെള്ള വസ്ത്രം ധരിച്ച ആൾ ആൾക്കാരുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഞാൻ പ്രീച്ച് ചെയ്യുന്നു, ഞാൻ എന്തൊക്കെയോ പറയുന്നു, ശുശ്രൂഷ ചെയ്യുന്നു, ഞാൻ ഇതെല്ലാം ഞാൻ കാണുകയാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ കാണുന്നത്, ഞാൻ ഈ തെറിച്ച് വീണ് ഞാൻ ഞാൻ അന്യഭാഷ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ അന്യഭാഷ പറയുമ്പോൾ ഒരു സ്ക്രീനിൽ കാണുന്നത് പോലെ ഞാനിത് കണ്ടുകൊണ്ടിരുന്നത്. ഒരു ഒരു നമ്മൾ നമുക്കറിയാം തിയേറ്ററിലൊക്കെ കാണിക്കുന്നത് പോലെ, ഒരു സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു ഫിലിം ഷോ നമ്മൾ സ്ക്രീനിൽ കാണിക്കത്തില്ല എന്ന് പറഞ്ഞതുപോലെ ഒരു സ്ക്രീനിനകത്ത് കാണുന്നത് പോലെ ഞാനിത് കാണുകയാണ്. എന്നിട്ട് അന്നും ഇതുപോലെ തന്നെ എനിക്ക് അന്യഭാഷ കണ്ട് നിർത്താൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി. അന്ന് എൻ്റെ ശരീരം മുഴുവൻ ക്ഷയിച്ചു പോയി. എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും ശക്തിയില്ലാത്ത ഒരു വ്യക്തിയായി. ആരാധനയ്ക്ക് ശേഷം പോലും എനിക്ക് എഴുന്നേറ്റിരിക്കാൻ പോലും പറ്റാതെ എൻ്റെ ശരീരം മുഴുവൻ, എൻ്റെ ശരീരത്തിൻ്റെ ശക്തി മുഴുവൻ, എനിക്ക് കൈ പോലും പൊക്കാൻ കഴിയാതെ ഞാൻ കിടക്കുക. എനിക്ക് കൈ ഉയർത്താനോ ഒന്നും പറ്റുന്നില്ല. ഞാൻ അന്യഭാഷ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ എനിക്ക് തലയ്ക്കൊക്കെ വലിയ ഭാരം തോന്നി, എൻ്റെ ശരീരം അനക്കാൻ പറ്റുന്നില്ല. ആരാധന കഴിഞ്ഞു, ആളുകളെല്ലാം ഇരുന്ന് സംസാരിക്കുന്നു, എനിക്ക് എഴുന്നേൽക്കാൻ പോലും പറ്റുന്നില്ല. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുറച്ച് സഹോദരങ്ങൾ എന്നെ എഴുന്നേൽപ്പിച്ച് ഒരു വിധത്തിൽ സൈഡിലൊന്ന് ഇരുത്തി. അതിനുശേഷം അവർ രണ്ട് മൂന്ന് പേര് എന്നെ ചേർന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ച് ചെയറിലിരുത്തി. അന്ന് ഞാൻ ബൈക്കിലാണ് വന്നത്. പക്ഷെ എനിക്ക് ബൈക്ക് ഓടിക്കാൻ പറ്റാത്ത എൻ്റെ ശരീരം ഭയങ്കരമായിട്ട് തളർന്നു പോയി. തളർന്നിരിക്കുന്ന അനുഭവമായിരുന്നു. ബോഡി ഭയങ്കരമായിട്ട് ആരോഗ്യം മുഴുവൻ പോയതുപോലെ, കൈ പോലും നമുക്ക് അനക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. നാവെടുത്ത് സംസാരിക്കാൻ പറ്റുന്നില്ല. സംസാരിക്കുന്നതാണെങ്കിൽ മലയാളം അല്ല താനും, അന്യഭാഷയാണ് പറയുന്നത്. പല വേറെ ഏതോ ഭാഷ ഞാനിങ്ങനെ പറയുക. മലയാളത്തിൽ അവരോട് പറയുമ്പോഴും ഞാൻ പറയുന്നത് വേറെ ഭാഷയാണ്, മലയാളം എനിക്ക് നാവിൽ വരുന്നില്ല. അപ്പോൾ ആരാധനയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പറയുന്നത്. അപ്പം ഇവർക്ക് മനസ്സിലായി എൻ്റെ മേലെ ഭയങ്കര ആത്മശക്തി ഇറങ്ങിയെന്ന് അവർക്ക് മനസ്സിലായപ്പോൾ അവർ എന്ത് ചെയ്തു, അവരെന്നെ ഒരു വാഹനത്തിൽ കയറ്റി എന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കി. വീട്ടിൽ കൊണ്ടാക്കി ഞാൻ വീട്ടിൽ വന്നിരുന്നു. വീട്ടിൽ ഞാൻ തളർന്നിരിക്കുക. വീട്ടിൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാനിങ്ങനെ തളർന്നിരുന്നു. ഞാൻ അന്യഭാഷ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എൻ്റെ എനിക്ക് എൻ്റെ ശരീരത്തിൽ എൻ്റെ ഭാരങ്ങളും വേദനകളും എല്ലാം മാറിപ്പോയി. ഞാൻ ഭയങ്കര സന്തോഷം കൊണ്ട് നിറഞ്ഞിരിക്കുക. അസാധാരണമായൊരു സന്തോഷം എൻ്റെ ലൈഫിനകത്തുണ്ടായി. ഞങ്ങനെ ഞാൻ അങ്ങനെ ഇരുന്ന് അന്ന് വൈകിട്ട് ഏഴ് മണിക്ക് ഞങ്ങൾക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്ക് പോകാൻ പറ്റത്തില്ല, അപ്പോൾ ആ മീറ്റിങ്ങിന് പോകാൻ കഴിയത്തില്ലെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നു. അത് ഞങ്ങളുടെ ഒരു പ്രയർ മിനിസ്ട്രിയുടെ മീറ്റിംഗ് ആയിരുന്നു. ഞാൻ മുമ്പേ പറഞ്ഞ ഹസ്കിനസ് എന്ന് പറയുന്ന ഒരു പ്രയർ മിനിസ്ട്രിയുടെ മീറ്റിംഗ്. അത് നടക്കുന്നത് പിന്നെ തോട്ടപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് പാസ്റ്റർ ഷിജോ എന്ന് പറയുന്ന ആ ദൈവദാസന്റെ ഭവനത്തിലായിരുന്നു. ഞാൻ ഓർക്കുന്നു, ഞാൻ ഞാൻ ഓർത്ത് എനിക്ക് എഴുന്നേക്കാൻ പോലും പറ്റത്തില്ല, പിന്നെ എങ്ങനെ പോകും. ഏഴുമണിയൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് ഒരു കുറച്ചൊക്കെ ഒരു ആരോഗ്യം കിട്ടി. അങ്ങനെ ആ കുറച്ച് ആരോഗ്യം കിട്ടിയപ്പോൾ ഞാൻ ഒരു വിധത്തിൽ ഞാൻ ആ ആ പ്രയർ മിനിസ്ട്രിയിലുള്ള ഒരാളെ വിളിച്ചു പറഞ്ഞ് അവർ വാഹനത്തിൽ വന്നു. അങ്ങനെ ഞാൻ ഒരു വിധത്തിൽ അദ്ദേഹത്തിന്റെ ബൈക്കിന്റെ പുറകെ കയറി ഞാൻ പറഞ്ഞു, എനിക്ക് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, പിന്നെ പറ്റില്ല എന്ന് എനിക്കത് ഞാൻ അദ്ദേഹത്തോട് ഞാൻ പറയുന്നുണ്ടെങ്കിലും പക്ഷെ പറയുന്നത് അന്യഭാഷയാണ്. അപ്പോൾ അവർക്ക് മനസ്സിലായി ആ വ്യക്തി ഇതൊന്നും അറിയുന്നില്ല, അദ്ദേഹം വേറൊരു ചർച്ചിൽ ചർച്ചിലെ മെമ്പറായിരുന്നു, അദ്ദേഹം ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി എന്തോ എനിക്ക് എന്തോ ഞാൻ എന്തോ പറ്റിയെന്ന് മനസ്സിലായി. പെട്ടെന്ന് ഞാൻ എന്ത് ചെയ്തു, ഞാനൊരു പേപ്പറിൽ പേപ്പർ പോലെ ഞാൻ എഴുതി കൊടുത്തു. ഞാൻ ഇന്ന പോലെ സംഭവം കാര്യം ഞാൻ ഇങ്ങനെ ജസ്റ്റ് എഴുതി കൊടുത്തു. അപ്പം അവർക്ക് മനസ്സിലായി, കാര്യം മനസ്സിലായി. അങ്ങനെ അവരെന്നെ കൊണ്ടുപോയി. ഞാൻ ആ വീട്ടിൽ ചെന്ന് ഇവർ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു, ഞാൻ മീറ്റിങ്ങിനകത്ത് കയറി ഇരുന്നില്ല, ഞാൻ പുറത്തിരിക്കുകയാണ്. ഞാൻ പുറത്തിരുന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, ഞാൻ അന്യഭാഷ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ ആ ഞാൻ പോലും അറിയാതെ ഞാൻ ആരാധിക്കാൻ തുടങ്ങി. അവിടെ ഇരുന്നുകൊണ്ട് ഞാൻ ആരാധിച്ചു. ഏകദേശം എട്ട് മണിയൊക്കെ ആയപ്പോഴാണ് എൻ്റെ മലയാള ഭാഷ തിരിച്ച് ഭാഷ സംസാരിക്കാനായിട്ടുള്ള ഒരു ഒരു അവസ്ഥയിലേക്ക് ഞാൻ മടങ്ങി വന്നത്. അപ്പോൾ അതിനുശേഷം മീറ്റിങ്ങുകളൊക്കെ കഴിഞ്ഞപ്പോൾ അവരിറങ്ങി വന്നപ്പോൾ ഞാൻ വിക്കി വിക്കിയാണ് ഞാൻ ഭാഷ പറയുന്നത്. എനിക്ക് ശരിക്കും ക്ലിയർ ആയിട്ട് പറയാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. പക്ഷെ അന്ന് ഞാൻ ആത്മശക്തിയിൽ നിറയപ്പെട്ടു. അന്ന് അവരോട് ഞാൻ എൻ്റെ അനുഭവങ്ങൾ ഞാൻ പതിയെ പതിയെ ഷെയർ ചെയ്തു. എല്ലാവരും ഭയങ്കര ഹാപ്പിയായിരുന്നു. ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം, ആത്മശക്തി ശരീരത്തിൽ അനുഭവിച്ച ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ ആ സമയത്ത് ലഭിക്കുന്ന സന്തോഷവും സമാധാനവും റെവലേഷനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരാളോട് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകത്തില്ല. പെന്തക്കോസ് എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു അനുഭവമാണ്, അത് അനുഭവിച്ച് തന്നെ അറിയണം. കാരണം പരിശുദ്ധാത്മാവിന്റെ ശക്തി അളവ് കൂടാതെയാണ് നമ്മുടെ മേൽ പകരപ്പെടുന്നത്. ഞാനിത് പറയാൻ കാര്യം മറ്റൊന്നുമല്ല, ആരെങ്കിലും അഭിഷേകം പ്രാപിക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിനകത്തും അഭിഷേകം പ്രാപിക്കാൻ നിങ്ങൾക്ക് ഒരു ഒരു താല്പര്യം വർദ്ധിക്കട്ടെ, നിങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കട്ടെ എന്ന് ഓർത്തുകൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ ഈ അനുഭവം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. നിങ്ങൾ ഈ അനുഭവം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി നിങ്ങൾ കമന്റിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുക, പരിശുദ്ധാത്മാവ് നിങ്ങളെ നിറയ്ക്കുവാൻ ശക്തനാണ്. നമ്മൾ അഭിഷേകത്തിൽ നിറയപ്പെടുന്നത് എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നിനും വേണ്ടിയല്ല, നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഗെയിനും വേണ്ടിയല്ല. അപ്പോസ്തല പ്രവൃത്തി ഒന്നിന്റെ എട്ടിൽ പറയുന്നു, പരിശുദ്ധാത്മാവിന്റെ ശക്തി നമ്മുടെ മേൽ വരുമ്പോൾ, പരിശുദ്ധ എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് നിങ്ങൾ യെരൂശലേമിലും യെഹൂദ്യയിലും ശമര്യയിലും ഭൂമിയുടെ അറ്റം വരെ നിങ്ങൾ സാക്ഷികളാകും. അപ്പോൾ നമ്മുടെ മേൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി വരുന്നത് വീടിനകത്തിരിക്കാനല്ല, നമ്മൾ ഇറങ്ങി പുറപ്പെട്ട് സാക്ഷ്യം പറയാൻ വേണ്ടിയാണ്. അവിടം വരെ പറയണം, ലോകത്തിന്റെ അറ്റം വരെ. അതുകൊണ്ട് ഇന്ന് ഞാൻ ആത്മാവിൽ നിങ്ങളെ ഞാൻ ബ്ലസ് ചെയ്യുന്നു. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ നിറയപ്പെടുന്ന നിങ്ങൾ ഭൂമിയുടെ അറ്റം വരെ ദൈവത്തിന്റെ സാക്ഷികളായി തീരട്ടെ എന്ന് ആത്മാവിൽ ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. God bless you all. Amen.